ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻവി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു ചെടിയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും അറിയാം, നമ്മൾ കറ്റാർവാഴയാണ്. കറ്റാർവാഴ പഴ ഗുണങ്ങൾ നമുക്കുണ്ട്. കറ്റാർവാഴകൾ നമ്മൾ വളർത്തുന്ന സമയത്ത് നമുക്ക് തലയിൽ തേക്കാൻ എണ്ണ ഉണ്ടാക്കുന്ന സമയത്ത് അതേപോലെ അല്ലാതെയും പല ഔഷധ ഗുണങ്ങളുള്ള ഒരു പ്ലാന്റാണ് ഈ കറ്റാർവാഴ. കറ്റാർവാഴ ചെടികൾ നമ്മൾ നട്ടുപിടിച്ചിട്ടുള്ളത് ചട്ടികളിലാണ്. ചട്ടിയും അല്ലാതെ ഗ്രോ ബാഗിലൊക്കെ നമുക്ക് ഈ ചെടികൾ വളർത്താം. കറ്റാർവാഴ ഇലയിലെ ഈ ജെല്ലുകളെടുത്ത് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാറുണ്ട്. അതേപോലെ ഈ ജെല്ല് തന്നെ നമുക്ക് എണ്ണ കാച്ചാനൊക്കെ എടുക്കാം. ഡയറക്റ്റായിട്ട് നമുക്ക് മുഖത്ത് ഫേഷ്യൽ ചെയ്തിട്ട് അതിനു വേണ്ടി ഉപയോഗിക്കാം. അങ്ങനെ പല ഗുണങ്ങളാണ് ഈ ചെടികൾക്കുള്ളത്. യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഒറ്റമൂലി എന്ന് വേണമെങ്കിലും പറയാം. ഈ ചെടികൾ നടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ചെടികൾക്ക് അത്യാവശ്യം വലിയൊരു പോട്ടിലൊക്കെ നടുകയാണെങ്കിൽ നിറയെ തൈകളൊക്കെ ആയിട്ട് നമുക്ക് വൽ നിറയെ വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പം നടുന്ന സമയത്ത് നമ്മൾ ഗ്രോ ബാഗ് ആയാലും പോട്ടായാലും അത്യാവശ്യം വലുപ്പമുള്ളത് നോക്കിയെടുക്കുക. അപ്പം ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വലിയ പോട്ടുകളാണെങ്കിൽ കുറേ തൈകൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന് വളർന്നു വരികയും ചെയ്യും. അപ്പം ആ തൈകളൊക്കെ മാറ്റി നട്ട് നമുക്ക് നിറയെ ഈ ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് ഇതിൻ്റെ വളപ്രയോഗമാണ്. ചാണകപ്പൊടിയും മണ്ണുമാണ് നമ്മൾ ഈ കറ്റാർവാഴകൾ നടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. നട്ട് കഴിഞ്ഞ് ഏകദേശം ഒന്നോ ഒന്നര വർഷം കഴിയുമ്പം വീണ്ടും ചെടി ഒന്ന് റീപ്പോർട്ട് ചെയ്യുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ചെടിയുടെ ചുവടുവശമൊക്കെ കേടായി അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ തൈകളൊക്കെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി നടാം. ആ രീതിയിൽ നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നിറയെ തൈകൾ ഇതേപോലെ നമ്മൾ ഗ്രോ ബാഗിലൊക്കെ വെച്ച് കൊടുത്ത ചെടികളാണ്, അതിലൊക്കെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ തൈകൾ നമുക്ക് ഇതേപോലെ മാറ്റി നട്ടാലും പുതിയ ചെടികൾ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ കറ്റാർവാഴകൾ നമ്മൾ നനയ്ക്കുന്ന കാര്യം ശ്രദ്ധിക്കാനുള്ളത്, മഴക്കാലത്തായതുകൊണ്ട് നമ്മൾ നനയേണ്ട കാര്യം ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. വേനൽക്കാലത്താകുമ്പോൾ ഇടയ്ക്ക് ആഴ്ചയിലൊന്നോ രണ്ടോ സമയത്ത് നനച്ചു കൊടുത്താൽ മതി. അപ്പം ജലാംശമുള്ള ചെടിയായതുകൊണ്ട് തന്നെ അധികം നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല വെയിലുള്ള സ്ഥലത്തും വെക്കാം. എന്നാലും അധികം വെയിൽ കൊള്ളിക്കാത്ത രീതിയിൽ ഒരു ഷെയ്ഡിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഡയറക്റ്റ് എപ്പോഴും വെയിൽ കൊള്ളുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ കറ്റാർവാഴയുടെ ഇലകളൊക്കെ ഒന്ന് മഞ്ഞളിപ്പ് വന്ന് കേടായി പോകാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ ഈ ചെടികൾ ഹെൽത്തി ആയിട്ട് നിൽക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് മുപ്പത്തി ഇലകൾ, അതേപോലെ കറ്റാർവാഴ ഇലകൾ നമ്മൾ പറിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ചുവട്ടിൽ നിന്ന് ഇതേപോലെ ഇലകൾ കട്ട് ചെയ്തെടുക്കുക, എടുത്ത് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അതിൻ്റെ ചുവട്ടുവശത്ത് നിന്ന് ഇലകൾ കേടായിട്ട് മൂപ്പത്തി ഇലകൾ ചീഞ്ഞ് അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം മാക്സിമം നമ്മൾ ഇത് ഇതിൻ്റെ ഇലകളെടുത്ത് ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ പുതിയ പുതിയ ഇലകൾ നിറയെ തിങ്ങി നിറഞ്ഞ് വളർന്നു വരികയും ചെയ്യും. അപ്പോൾ വളരെയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള പല തരത്തിലുള്ള ഉപയോഗങ്ങളുള്ള ഒരു വെറൈറ്റിയാണ് ഈ കറ്റാർവാഴ എന്ന് പറയുന്നത്. പല ഗുണങ്ങൾ ഈ ചെടികൾക്കുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പം നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഫേഷ്യൽ ചെയ്യാനും അതേപോലെ ആയുർവേദപരമായിട്ടൊക്കെ ഈ ചെടികൾ ഉപയോഗിക്കാറുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.